ഈശോമിശിഹായിൽ ഏറ്റവും സ്നേഹിക്കപ്പെടുന്നവരെ, വിശുദ്ധ കുരിശിനാൽ നമ്മളെ തന്നെ മുദ്ര ചെയ്ത് ലോകത്തിൻ്റേതായിട്ടുള്ള തിന്മകളിൽ നിന്നും പൈശാചിക ശക്തികളിൽ നിന്നും സംരക്ഷണം ലഭിക്കുവാൻ നിങ്ങളെ ഓരോരുത്തരെയും പരിശുദ്ധാത്മാവ് സഹായിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. പ്രിയപ്പെട്ടവരെ, കഴിഞ്ഞ നാളുകളിൽ അടിമാലി എന്നുള്ളൊരു സ്ഥലത്ത് ഒരു ദേവാലയത്തിൽ ശുശ്രൂഷയ്ക്കായിട്ട് പോകുന്ന വഴി ഒരു കൂൾ ബാറിൽ ചായ കുടിക്കുവാൻ വേണ്ടി കയറി. അപ്പോൾ ഞാനിരുന്ന ടേബിളിൻ്റെ ഓപ്പോസിറ്റായിട്ട് രണ്ട് ചെറുപ്പക്കാരിരിപ്പുണ്ടായിരുന്നു. കാരണം ഈ കാലഘട്ടത്തിലെ ചെറുപ്പക്കാരുടെയൊക്കെ വസ്ത്രരീതിയും ഒക്കെ ഒരു പ്രത്യേക രീതിയാണ്. കീറിയ പാൻറ്റും ചട്ടി കമഴ്ത്തിയ പോലെ തലമുടിയൊക്കെ വെച്ച ഒരു പ്രത്യേക സ്റ്റൈലിൽ ഇവർ രണ്ടുപേരും ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ എൻ്റെ ഉള്ളിൽ പരിശുദ്ധാത്മാവ് ഒരു പ്രചോദനം നൽകി. ഈ രണ്ട് വ്യക്തികളിൽ ഒരാൾ ഒരു ചെറുപ്പക്കാരൻ്റെ കഴുത്തിൽ സാത്താൻ്റെ സിമ്പിളുള്ള ഒരു ലോക്കറ്റ് ധരിച്ചിട്ടുണ്ട്, നീ ഇവനോട് സംസാരിക്കുവാൻ ഇങ്ങനെ പരിശുദ്ധാത്മാവ് പറഞ്ഞു. അപ്പോൾ ഞാൻ ഇവരോട് രണ്ടുപേരോട് ഇങ്ങനെ ഓരോ കാര്യങ്ങളൊക്കെ ചോദിച്ചു. അടുത്ത പള്ളി, ഈ ഞാൻ പോകുന്ന പള്ളിയുടെയൊക്കെ പേര് പറഞ്ഞിട്ടിങ്ങനെ ചോദിച്ചു, ഇവിടെ അടുത്താണോ എന്നൊക്കെ ചോദിച്ചപ്പോൾ ഇവരുമായിട്ട് ഇങ്ങനെ ഒരു സംസാരത്തിലൊരു കമ്പനിയായി. അപ്പോൾ അതിലൊരു ചെറുപ്പക്കാരൻ്റെ കഴുത്തിൽ ജപമാല കിടപ്പുണ്ട്. ഞാനപ്പോൾ അവനോട് ചോദിച്ചു, നീ പള്ളിയിലൊക്കെ പോവോ, കുർബാനയിൽ പങ്കെടുക്കുവോ, ജപമാലയൊക്കെ ചൊല്ലുവോ എന്ന് ചോദിച്ചപ്പോൾ ഇവൻ പറഞ്ഞു, പള്ളിയിലൊന്നും ഞാൻ പോകത്തില്ല, എനിക്ക് അതിനോട് താല്പര്യമൊന്നുമില്ല, അമ്മ നിർബന്ധിച്ചതുകൊണ്ട് മാത്രമാണ് ഇനി ഞാൻ ജപമാല കഴുത്തിൽ ധരിച്ചിരിക്കുന്നത് എന്നിങ്ങനെ പറഞ്ഞു. അപ്പോൾ ഈ കൂടെ ഉണ്ടായിരുന്ന ആ ചെറുപ്പക്കാരനോട് ഞാൻ ചോദിച്ചു, നീ പള്ളിയിലൊക്കെ പോവോ? അപ്പോൾ അവൻ പറഞ്ഞു, എനിക്ക് അതിനോട് യാതൊരു താല്പര്യവുമില്ല, ആ കാര്യത്തെക്കുറിച്ച് എന്നോട് സംസാരിക്കണ്ട എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു. അപ്പോൾ ഞാൻ ഇവനോട് ചോദിച്ചു, നിൻ്റെ കഴുത്തിൽ എന്നാ ഇട്ടിരിക്കുന്നത് എന്ന് ചോദിച്ചപ്പോൾ അവൻ പറഞ്ഞു, ഒരു ചരട് മാത്രമേ ഉള്ളൂ, ഞാനൊരു ചരട് കെട്ടിയിട്ടുള്ളൂ എന്ന് പറഞ്ഞു. എന്നിട്ട് അവൻ എന്നോട് പറഞ്ഞു, ഈ ചരടയിലൊരു ലോക്കറ്റ് കിടപ്പുണ്ട് എന്നൊക്കെ ഇങ്ങനെ എന്നോട് ഇങ്ങനെ പറഞ്ഞു. അതെൻ്റെ കൂട്ടുകാർ തന്നതാണ്, ഞാൻ അങ്ങനെ വേറെ ജപമാല ഒന്നും ഉപയോഗിക്കാറില്ല എന്നിങ്ങനെ പറഞ്ഞപ്പോൾ ഞാൻ ഇവനോട് ചോദിച്ചു, ആ ലോക്കറ്റ് ഒന്ന് കാണിക്കാവോ എന്ന് ചോദിച്ചു. അപ്പോൾ അവൻ എനിക്ക് ആ ലോക്കറ്റ് എടുത്ത് കാണിച്ചു. അപ്പോൾ ഞാനിവനോട് ചോദിച്ചു, നിനക്ക് ഈ ലോക്കറ്റ് എന്താണെന്ന് അറിയാവോ എന്നിങ്ങനെ ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു, എൻ്റെ കൂട്ടുകാരെല്ലാം ഇത് ഉപയോഗിക്കുന്നുണ്ട്, അവരുടെ എല്ലാം കഴുത്ത് ധരിച്ചിട്ടുണ്ട്, അവരെനിക്ക് തന്നതാണ്. അപ്പോൾ ഞാൻ ഇവനോട് പറഞ്ഞു, ഇത് ഈ സാത്താനിക് സിമ്പിളുള്ള ഈ സാത്താൻ സേവക്കാരൊക്കെ ഉപയോഗിക്കുന്നതിനെക്കൂട്ട് ഒരു ലോക്കറ്റാണ് എന്ന് പറഞ്ഞപ്പോൾ ഇവനാകെ പേടിയായി. അപ്പോൾ അവനെന്നോട് പറഞ്ഞു, ഒരിക്കലും ഇത് അങ്ങനത്തെ ഇതൊന്നുമല്ല, എന്നെ ഇങ്ങനെ പറഞ്ഞ് പേടിപ്പിക്കാതെ എന്നൊക്കെ ഇവനിങ്ങനെ പറയുമ്പോൾ ഞാൻ പറഞ്ഞു, ഗൂഗിളിൽ സെർച്ച് ചെയ്തിട്ട് ഞാൻ ഇതിൻ്റെ ഈ ഫോട്ടോ എടുത്ത് ഇങ്ങനെ കാണിച്ചു കൊടുത്തു, ഇത് കണ്ടോ, ഇത് നീ ഇത് നോക്കാൻ പറഞ്ഞു. അപ്പോഴാണ് ഇവനറിയുന്നത് ഇങ്ങനെ ഒരു ലോക്കറ്റാണല്ലോ ഞാൻ ധരിച്ചുകൊണ്ടിരുന്നത് എന്നോർത്തപ്പോൾ ഇവനാകെ പേടിയായി. ഞാൻ അവനോട് പറഞ്ഞു, നീ പേടിക്കൊന്നും വേണ്ട, നീ അത് ഊരി ദൂരെ കളയാൻ പറഞ്ഞു. അവനേതായാലും അത് കേട്ടു, അവനത് ഊരി ദൂരെ കളഞ്ഞു, അവന് വേണ്ടി പ്രാർത്ഥിച്ചു. പ്രിയപ്പെട്ടവരെ, ഈ കാലഘട്ടത്തിൽ നമ്മളൊക്കെ അറിയാതെയും അറിഞ്ഞുകൊണ്ടുമൊക്കെ ഇതുപോലെയൊക്കെയുള്ള ലോക്കറ്റുകൾ ധരിക്കും. ചില പെൺകുട്ടികളെ കാണുമ്പോഴറിയാം, അവരുടെ ഒരു കാലിൽ മാത്രം ഒരു കറുത്ത ചരട് കിട്ടിയിരിക്കുന്നത് കാണാം. ഒരിക്കലും ഒരു പെൺകുട്ടിക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ കർത്താവ് ഇടയാക്കിയപ്പോൾ ഈ പെൺകുട്ടിയോട് ഇങ്ങനെ ചോദിച്ചു, ഈ കാലിലെ ഇങ്ങനെ കറുത്ത ചരട് കെട്ടിയിട്ടുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ അവൾ പറഞ്ഞു, ഉണ്ട്, എൻ്റെ കാലിൽ കറുത്ത ചരട് കെട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതാരാണ് തന്നത് എന്ന് ചോദിച്ചപ്പോൾ ഒരു ബോയ് ഫ്രണ്ട് തന്നതാണ്. ഈ ബോയ് ഫ്രണ്ടിൻ്റെയും കാലിൽ ഇതുപോലെ ഓരോ കറുത്ത ചരട് കെട്ടിയിട്ടുണ്ട്.
പ്രിയപ്പെട്ടവരെ, നമ്മുടെയൊക്കെ മക്കളെ അല്ലെ മാതാപിതാക്കന്മാരൊക്കെ ഒന്ന് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. പെൺമക്കളുടെയൊക്കെ കാലിൽ ഒരു കാലിൽ ചരട് കെട്ടിയിരിക്കുമ്പോൾ മറ്റ് എവിടെയോ ഒരുത്തൻ്റെ കാലിലും കൂടെ ഇതുപോലൊരു ചരട് കെട്ടിയിട്ടുണ്ടോ എന്ന് നിങ്ങളൊന്ന് കണക്ക് കൂട്ടിയാൽ മതി. പ്രിയപ്പെട്ടവരെ, ഞാൻ ഈ പറഞ്ഞു വന്നത് ഇത്രമാത്രമാണ്. ഇതുപോലെയുള്ള ലോക്കറ്റുകളും ഇതുപോലെയുള്ള ചരടുകളൊക്കെ കെട്ടി അല്ല പച്ച കുത്തി ഇങ്ങനെ ലോകത്തിൻ്റേത് അല്ല പൈശാചിക അടിമത്തത്തിലൂടെ കടന്നു പോകുമ്പോൾ പ്രിയപ്പെട്ടവരെ, നമ്മൾ ഒറ്റ ഒരു കാര്യം ചിന്തിക്കേണ്ട ഒരു കാര്യമാണ്. നമ്മളെ വേദപാഠം പഠിക്കുമ്പോൾ കുഞ്ഞുനാളിൽ പഠിപ്പിച്ച ഒരു കുരിശടയാളം വരയ്ക്കുന്നത് നമ്മളൊന്ന് ചിന്തിച്ചാൽ മതി. ഈ കുരിശടയാളം നമ്മളെ എത്രമാത്രം വിശുദ്ധിയോടുകൂടിയും അത് പഠിപ്പിച്ചതുപോലെയാണോ നമ്മൾ ചെയ്യുന്നത് എന്ന്. കാരണം നമ്മൾക്കറിയാം, എവിടെയെങ്കിലുമൊക്കെ നമ്മൾ പോകുമ്പോൾ ഇങ്ങനെ അല്ലെ തൊടരുത്, അല്ലെ ഇന്ന സ്ഥലത്തേക്ക് കയറരുത് എന്നൊക്കെ പറയുന്നിടത്തെങ്കിൽ ഒരു ഇൻറ്റു ചിഹ്നം, ഒരു ഗുണനചിഹ്നം ഇട്ടിരിക്കുന്നതാണ്. ഇത് കാണുമ്പോൾ നമുക്കറിയാം ഇവിടെ കയറരുത്, അല്ലെ ഇവിടെ സ്പർശിക്കരുത്, അല്ലെ ട്രാൻസ്ഫോമറിൻ്റെ ഒക്കെ അടുത്തോടെ ചെല്ലുമ്പോൾ ഒരു ഇൻറ്റു ചിഹ്നം ഇട്ടിരിക്കുന്നതാണ്. കാരണം അത്ര തൊട്ടിട്ടുണ്ടെങ്കിൽ കറണ്ട് അടിക്കും. എന്നാൽ ഈ ഇൻറ്റു ചിഹ്നത്തിന് പകരം ഒരു വര മാത്രം ഇട്ട് കഴിഞ്ഞാൽ ഇതെന്താണെന്നറിയത്തില്ല, നമ്മളവിടെ കയറി സ്പർശിക്കും, അല്ലെങ്കിൽ അവിടെ കയറി തൊടും, എല്ലാം നമുക്ക് കറണ്ട് അടിക്കും, അല്ല അതുപോലുള്ള അല്ലെ നമുക്ക് എന്തെങ്കിലും അപകടങ്ങളുണ്ടാകും. പ്രിയപ്പെട്ടവരെ, ഇതുപോലെയാണ് നമ്മൾ വിശുദ്ധ കുരിശിനാൽ മുദ്രയിട്ട് പ്രാർത്ഥിക്കുമ്പോൾ ലോകത്തിൻ്റെതായിട്ടുള്ള തിന്മകളോ പൈശാചിക ശക്തികളോ നമ്മളെ ഉപദ്രവിക്കുകയോ നമ്മളെ തൊടുകയോ ചെയ്യില്ല. എന്നാൽ വിശുദ്ധ കുരിശ് വരയ്ക്കുമ്പോൾ ചുമ്മാ ആർക്കോ വേണ്ടിയോ അല്ലെ ആരെങ്കിലും കാണുന്നുണ്ടോ അവരെയൊക്കെ കാണിക്കുവാൻ വേണ്ടി നമ്മൾ ഓടിച്ചിട്ട് വരയ്ക്കുന്ന ഒരു ചില രീതികളുണ്ട്. നിങ്ങൾ ഈ വീഡിയോ കണ്ടു കഴിയുമ്പോൾ ഒന്ന് നിങ്ങൾ ആത്മാർത്ഥമായിട്ടൊന്ന് വിശുദ്ധ കുരിശ് വരച്ചു നോക്കണം. ഞാൻ വരയ്ക്കുന്ന വിശുദ്ധ കുരിശ് എനിക്ക് സംരക്ഷണം കിട്ടുന്ന രീതിയിലാണോ, അല്ല തിരുസഭ നമ്മളെ പഠിപ്പിച്ചിരിക്കുന്ന രീതിയിലാണോ നമ്മൾ വിശുദ്ധ കുരിശ് വരയ്ക്കുന്നത് എന്ന്. പ്രിയപ്പെട്ടവരെ, ഈ കാലഘട്ടത്തിൽ പൈശാചിക ശക്തികൾ പല രൂപത്തിലും പല ഭാവത്തിലുമൊക്കെ നമ്മളെ ആക്രമിക്കുവാൻ വേണ്ടി ഒക്കെ ശ്രമിക്കുമ്പോൾ അതിൽ നിന്നെല്ലാം വിടുതൽ പ്രാപിക്കുവാൻ നമ്മൾ പ്രഭാതത്തിൽ എഴുന്നേൽക്കുമ്പോൾ നമ്മളെ തന്നെ വിശുദ്ധ കുരിശിനാൽ മുദ്ര ചെയ്തുകൊണ്ട് നമ്മൾ ഒരു ദിവസം ആരംഭിക്കുമ്പോൾ കർത്താവിന് വലിയ സംരക്ഷണവും സാന്നിധ്യവും എപ്പോഴും നമ്മുടെ കൂടെ ഉണ്ടായിരിക്കും. ജപമാല ധരിക്കുമ്പോഴും ജപമാലയും പിന്നെ പരിശുദ്ധ അമ്മയുടെ ഉത്തിരിയും ഒക്കെ ധരിക്കുമ്പോഴൊക്കെ വലിയ സംരക്ഷണവും സാന്നിധ്യവും അമ്മ മാതാവിൻ്റെയൊക്കെ ലഭിക്കുന്നത് പോലെ നമ്മൾ ഈ ലോകത്തിൻ്റേതായിട്ടുള്ള പൈശാചിക ശക്തികളുടെ ഈ ലോക്കറ്റുകളും അതുപോലെയുള്ള ആഭരണങ്ങളും ഒക്കെ നമ്മൾ ധരിക്കുമ്പോഴും ഈ തിന്മയുടെ സാന്നിധ്യമാണ് നമ്മുടെ കൂടെ നടക്കുമ്പോഴും നമ്മളെ വഴി നടത്തിക്കൊണ്ടിരിക്കുന്നതുമെല്ലാം. പ്രിയപ്പെട്ടവരെ, വിശുദ്ധ കുരിശിനാൽ നമ്മളെ തന്നെ മുദ്ര ചെയ്തുകൊണ്ട് ഈ ലോകത്തിൻ്റെതായ പൈശാചിക ശക്തികളിൽ നിന്നും തിന്മകളിൽ നിന്നുമെല്ലാം വിടുതൽ പ്രാപിച്ച് ഈശോയ്ക്ക് ഇഷ്ടപ്പെട്ട മകനായിട്ടും മകളായിട്ടും ജീവിക്കുവാനും ദൈവരാജ്യം വളർത്തുവാനും സാത്താന്റെ രാജ്യം തകർക്കുവാനും നിങ്ങളെ ഓരോരുത്തരെയും പരിശുദ്ധാത്മാവ് സഹായിക്കട്ടെ. Ave Maria, praise the Lord, hallelujah.